അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ യാത്ര ചെയ്യുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവ്. രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം യാത്രക്കാരാണ് കഴിഞ്ഞ വർഷം അബുദാബി വഴി യാത്ര ചെയ്തത്. യാത്രക്കാരുടെ എണ്ണത്തിൽ ഭാരതീയരാണ് മുൻപന്തിയിൽ.
കഴിഞ്ഞ വർഷം അബുദാബി വിമാനത്താവളത്തിലൂടെ ഒരു കോടി പതിനൊന്ന് ലക്ഷം പേരാണ് യു എ ഇയിലേക്ക് എത്തിയത്. ഒരു കോടി പതിമൂന്ന് ലക്ഷം പേർ വിമാനത്താവളം വഴി വിദേശത്തേക്ക് യാത്ര ചെയ്തു. യാത്രക്കാരുടെ കൂട്ടത്തിൽ ഇന്ത്യക്കാരാണ് മുന്നിൽ. അബുദാബി വഴി മുപ്പത്തിയഞ്ച് ലക്ഷം ഇന്ത്യക്കാർ സ്വദേശത്തേക്ക് പോയപ്പോൾ മുപ്പത്തിരണ്ട് ലക്ഷം ഇന്ത്യക്കാർ ഇതേ വിമാനത്താവളം വഴി യു എ ഇയിലെത്തി. പടിഞ്ഞാറ് യൂറോപ്പാണ് യാത്രക്കാരുടെ എണ്ണത്തിൽ രണ്ടാം സ്ഥാനത്ത്. അബുദാബിയിലെ തന്നെ അലൈൻ വിമാനത്താവളം വഴി ഇക്കാലയളവിൽ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തോളം പേർ യാത്ര ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിമാനങ്ങളുടെ എണ്ണത്തിൽ ഇരുപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം വർധനയുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വിമാനങ്ങളാണ് അബുദാബി വിമാനത്താവളത്തിൽ സർവീസ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത് ഒരു ലക്ഷത്തി പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ആറായിരുന്നു. കഴിഞ്ഞ വർഷം മൂന്ന് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ടൺ ചരക്കിറക്കുമതിയും രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് ടൺ കയറ്റുമതിയും അബുദാബി അന്താരാഷ്ട്ര വിമാനത്താവളത്തിലൂടെ നടന്നു. അലൈൻ വിമാനത്താവളത്തിൽ കഴിഞ്ഞ വർഷം എണ്ണായിരത്തി നാനൂറ്റി ഒൻപത് വിമാനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റെട്ട് വിമാനങ്ങളും സർവീസ് നടത്തി. ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ടൺ ചരക്ക് കയറ്റുമതി ചെയ്യുകയും അഞ്ഞൂറ്റൊന്ന് ടൺ ഇറക്കുമതി ചെയ്യുകയും ചെയ്തു. Janam, ദുബായ്.